നമസ്കാരം. കേരളത്തിലെ SFIക്കാരെ ഒരു വർഗീയവാദിയിൽ നിന്ന് സംരക്ഷണം ഒരുക്കുന്നു എന്ന രീതിയിൽ പിന്തുണയുമായിട്ട് മറ്റൊരു വർഗീയവാദി വന്നു, വിഷപ്പാമ്പായിട്ടുള്ള ശശികല. അവിടെയാണ് SFI പ്രവർത്തിക്കുന്ന പിള്ളേരുടെ അല്ലെങ്കിൽ പുതിയ തലമുറയിലെ ചെറുപ്പങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സഞ്ജീവിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിലെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള, അത് സകല മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശം പേറുന്ന സംഘടന അല്ല എന്ന് തുടക്കത്തിലെ പറയുകയാണ്. കാര്യം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ MSF ആണ് ഈ ദീനിന്റെ രാഷ്ട്രീയം പറയുന്നു എന്ന നിലയ്ക്ക് അവർ നയിക്കുന്ന പാർട്ടിക്കകത്ത് ഒളിച്ചു കടത്തുന്ന കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് SFI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സഞ്ജീവ് വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഉടനടി സംഘി ചാപ്പ കുത്തുകയാണ്. അദ്ദേഹത്തിന്റെ ജാതി തിരഞ്ഞു പോയിട്ട് അത് അഗ്രഹാരത്തിലെ സവർണൻ എന്നുള്ള നിലയ്ക്കും അദ്ദേഹത്തിന്റെ ജാതി പറഞ്ഞ് സംഘി ചാപ്പ കുത്തിക്കൊടുത്താൽ അതോടുകൂടി നിശബ്ദമാകുമെന്നുള്ള ഒരു തന്ത്രമെടുത്ത് പയറ്റിയതാണ്. ആ തന്ത്രമെടുത്ത് പയറ്റിയതിനെ, ഒരു വർഗീയത ഉയർത്തിയ ആശയത്തെ പിന്നിൽ നിന്ന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന തോന്നലുണ്ടാക്കാൻ മറ്റൊരു വർഗീയ വിഷം വരുന്ന സന്ദർഭത്തിൽ സഞ്ജീവ് പറഞ്ഞ വാചകമുണ്ടല്ലോ, അത് കേരളം കേട്ടിരിക്കേണ്ടതാണ്. എന്താണ് മതനിരപേക്ഷതയെന്നും മതേതരത്വത്തിനു വേണ്ടി നിലകൊള്ളുന്നവരുടെ ശബ്ദവും വാക്കും എത്രമാത്രം ശക്തമാകുമെന്നതിന്റെ തെളിവാണ് സോഷ്യൽ മീഡിയയിൽ സഞ്ജീവ് കുറിച്ച ആ വാക്കുകൾ. നിങ്ങൾ കേട്ടിരിക്കണം. വർഗീയതയെ ആരാണ് ചെറുക്കുന്നതെന്നും ഇതുപോലൊരു പോസ്റ്റ് അല്ലെങ്കിൽ ഇതുപോലൊരു വാക്ക് ഏതെങ്കിലും ഒരിടത്ത് സംഘപരിവാറിനെതിരെ വാ തുറന്ന് ഏതെങ്കിലും മുസ്ലിം ലീഗ് നേതാവോ MSF നേതാക്കന്മാരോ അല്ലെങ്കിൽ പോട്ടെ യൂത്ത് ലീഗ് നേതാക്കന്മാരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇരു കൈ നീട്ടി വാങ്ങിക്കുന്നതാണ് ശീലം. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സിൻഡിക്കേറ്റ് അംഗത്തെയൊക്കെ നിയോഗിച്ചു കൊടുത്ത ഗവർണറുടെ തീരുമാനത്തെ സാഷ്ടാംഗം ശിരസിൽ വഹിച്ചവരാണ് ഇവർ. എന്നിട്ട് അവർ സംഘവിരുദ്ധരാണെന്നും അതിനെതിരെ സംസാരിക്കുന്നവരും അതിനെതിരെ സമരമാകുന്നവരും സംഘി ചാപ്പ കുത്തി കൊടുക്കുന്ന ആ ഒരു വൈദഗ്ധ്യമുണ്ടല്ലോ, അതാണ് നിങ്ങൾ കാണേണ്ടത്. എന്തായാലും സഞ്ജീവിന്റെ പോസ്റ്റ് നിങ്ങൾ കേൾക്കണം. കേരളത്തിന്റെ തെരുവിൽ രാജവെമ്പാലയ്ക്ക് ഭീഷണിയായി മാറിയ വിഷകലയുടെ ശ്രദ്ധയ്ക്ക് മതനിരപേക്ഷ പക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ട് വർഗീയതയ്ക്കെതിരെ ഞങ്ങൾ നടത്തുന്ന പോരാട്ടത്തെ ദുർബലപ്പെടുത്താൻ പാകത്തിലുള്ള സുവർണാവസര പോസ്റ്റ് ആരെ സഹായിക്കാനാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. വർഗീയ വിപണിയിലെ കൊടുക്കൽ വാങ്ങലുകാരായ നിങ്ങൾ ഇരുവരും പ്രതിസന്ധികളിൽ പരസ്പര സഹായ സംഘങ്ങളായി തുടരുന്ന പരമ്പരാഗത രീതി ഇവിടെയും അവലംബിച്ചിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഒറ്റ കാര്യം വ്യക്തമാക്കാം, ഇരു വർഗീയവാദങ്ങളും തുലയും വരെ സമരം തുടരും. അതിൽ നിങ്ങൾ ഉയർത്തുന്ന ഹിന്ദുത്വ വർഗീയത തന്നെയാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രു. കേട്ടല്ലോ, ഹിന്ദുത്വ വർഗീയതയാണ് ഒന്നാമത്തെ ശത്രുവെന്നും പിന്തുണയായി വന്ന വ്യക്തിയെ വിഷകലയെന്ന് പരസ്യമായി വിളിക്കാനുള്ള ധൈര്യമുണ്ടല്ലോ. ഒരു MSFൽ പറന്നവനും ഒരു യൂത്ത് ലീഗിൽ പറന്നവനും ഒരു മുസ്ലിം ലീഗിൽ പറന്നവനും ഉണ്ടാകില്ല എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്, ഒരു പരമാർത്ഥമാണ്. അവിടെയാണ് ഈ സംഘി ചാപ്പ ഹിന്ദു ആണെങ്കിൽ ഉടനടി എളുപ്പ വഴിയാണല്ലോ സതീശനൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതും ലീഗിലെ തലതൊട്ടപ്പന്മാർ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന എളുപ്പ വഴിയാണ് അവനെ അങ്ങ് സംഘി ചാപ്പ കുത്തിയേരെ എന്നുള്ള കാര്യം. എന്നാൽ നീയൊക്കെ തെരുവിലോ അല്ലെങ്കിൽ ഗവർണർക്കെതിരെയോ ഒരിടങ്ങളിൽ സമരമായി മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സംഘി ഗവർണർ നിയോഗിച്ചു കൊടുക്കുന്ന സംഘി ചാൻസലർക്ക് പരവതാനി വിരിക്കുന്നവരാണ് വലിയ സംഘവിരുദ്ധരായിട്ട് ചമഞ്ഞു നടക്കുന്നത്. ഈ അടുത്ത ദിവസം നിങ്ങൾ കണ്ടില്ലേ, ലഹരിക്കെതിരെ പോരാട്ടവും കുടുംബത്തിനകത്ത് ലഹരി കച്ചവടവും നടത്തുന്ന PK കുടുംബത്തിലെ ഇളം തലമുറക്കാരനാണ്. സ്വാഭാവികമായിട്ടും നാക്കുകൊണ്ടുള്ള ഡയലോഗിനപ്പുറം മറ്റൊന്നും പ്രവൃത്തിയിൽ ഉണ്ടാകത്തില്ല. അത് നിങ്ങൾക്ക് കാണാനും കഴിയില്ല. കാലിക്കറ്റ് സർവകലാശാലയിൽ കുറച്ച് അറബിക് കോളേജുകൾ ഉണ്ട് എന്നുള്ളത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈവശം വെച്ചിരുന്ന മുസ്ലിം ലീഗ് അത് ഞമ്മന്റെ ആൾക്കാർക്ക് എഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ജനാധിപത്യ പ്രക്രിയയിൽ ഒരു തെരഞ്ഞെടുപ്പും നടത്താതെ UUC-മാരെ വിട്ടുകൊടുത്ത് അവിടെ വിജയിപ്പിച്ചെടുത്തതിന്റെ പാരമ്പര്യം പേറിക്കൊണ്ട് വലിയ മേനി നടിക്കേണ്ട നവാസും അല്ലെങ്കിൽ നവാസിന്റെ വാചകം കേട്ട് ഒരു സുവർണാവസരം കിട്ടി എന്ന നിലയ്ക്ക് വിഷകല ഇറങ്ങി പിന്തുണയ്ക്കാൻ വന്നപ്പോ അത് താളത്തിൽ സ്വീകരിക്കുന്നവരല്ല SFIക്കാർ എന്ന് വളരെ കൃത്യമായി സഞ്ജീവ് സ്വന്തം സോഷ്യൽ മീഡിയയിൽ കുറിച്ച പോസ്റ്റിലൂടെ തെളിയിക്കുന്നുണ്ട്. ഇതാണ് ഈ നാട്ടിലെ സമര യൗവനങ്ങൾ. മതേതരത്വത്തെ മുറുകെ പിടിക്കുന്നവർ മതവർഗീയവാദികളെ എങ്ങനെയൊക്കെയാണ് വാക്കുകൊണ്ടും ശബ്ദം കൊണ്ടും ചെറുക്കുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ സ്റ്റേറ്റ്മെന്റ് എന്നും സോഷ്യൽ മീഡിയയിലെ ആ കുറിപ്പ് ജനം അറിയണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറഞ്ഞു വെക്കാനുള്ളത്.